ॐ ह्रीं ह्रीं विजयसिद्धिं।
30 വർഷത്തിന് ശേഷം ഒരു വലിയ രാജയോഗം 6 നക്ഷത്രജാതകരെ തേടി വരുന്നു. ഇവർക്ക് ധനയോഗം സംഭവിക്കും. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഞാൻ ഇതിനെ ഗജകേസരി യോഗമെന്ന് പേരിട്ട് വിളിക്കും. 3 യോഗങ്ങളാണ് ഈ നക്ഷത്രജാതകരെ തേടി വരുന്നത്. 1 ധനയോഗം, 2 രാജയോഗം, 3 ഗജകേസരി യോഗം. ഈ നക്ഷത്രജാതകർക്ക് ഇങ്ങനെയൊരു ഭാഗ്യാനുഭവം വന്നു ചേരുവാൻ കാരണമുണ്ട്. ഇവരുടെ ഗ്രഹസ്ഥിതികൾ അനുകൂലമാകുന്നു. ഇവരുടെ ജീവിതത്തിലെ സകല പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത് ചില ഗോചര ഫലങ്ങൾ കൊണ്ടാണ്. നമുക്കറിയാം, എല്ലാ കാലവും ഒരു മനുഷ്യനെയും കഷ്ടപ്പെടുത്തുകയില്ല. എല്ലാ കാലവും ദാരിദ്ര്യത്തിൽ കഴിയേണ്ടിയും വരില്ല. ഇവിടെ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്നത് ഈ 6 നക്ഷത്രജാതകർക്ക് തന്നെയാണ്. 30 വർഷത്തിന് ശേഷമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇങ്ങനെയൊരു സൗഭാഗ്യം വന്നു ചേരുന്നത്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു വലിയ അവസരമാണ് ഇത്. നമുക്കൊക്കെയും അറിയാവുന്നതുപോലെ രാജയോഗങ്ങളും ധനയോഗങ്ങളുമൊക്കെ നമ്മളെ തേടി വരുന്നത് ഒരു പ്രത്യേക കാലങ്ങളിലാണ്. അവയ്ക്ക് നമ്മുടെ മുഴുവൻ ജീവിതത്തെയും മാറ്റിമറിക്കാൻ കെൽപ്പുണ്ട്. നമ്മുടെ ജീവിതം പാടെ മാറും. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മുടെ മുന്നിലെത്തും. 3 രാജയോഗങ്ങൾ, അതും 30 വർഷത്തിന് ശേഷം ഈ നക്ഷത്രജാതകരെ തേടി വരുന്നു. ഇവർ അടിച്ചു കയറി വരും. ഇവരൊരു പുതിയ വാഹനം വാങ്ങും. ഇവർ പുതിയ ജീവിതശൈലി തുടരും. ആഡംബരപൂർണമായ ജീവിതം നയിക്കാനുള്ള യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഈ നക്ഷത്രജാതകരെ തേടിവരും. ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഏറ്റവും അധികം നേട്ടം കൊയ്യുന്ന സമയവുമാണ്. അമ്മ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഈ 6 നക്ഷത്രജാതകർക്കുമുണ്ട്. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി 3 രാജയോഗത്തോടുകൂടി ജീവിക്കാൻ യോഗം വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നാളെ വെള്ളിയാഴ്ചയാണ്. അതിരാവിലെ പൂജയുണ്ടായിരിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പോരാത്തതിന് നാളെ ഗണപതി ഹോമവുമുണ്ട്. ഈ ഗണപതി ഹോമത്തിലും നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഗണപതി ഹോമം എന്നൊന്ന് പ്രത്യേകം എഴുതിയേക്കണേ. സമൃദ്ധിയിൽ എത്തിച്ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന, ഒരു പുതിയ വാഹനം വാങ്ങാൻ അല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങാൻ യോഗം വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്കറിയാം. അതിലാദ്യത്തെ 3 നക്ഷത്രജാതകരെന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ധാരാളം ധനം വന്നു ചേരുന്നു. ഇവരൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ഇവരുടെ ബിസിനസ്സിൽ വലിയൊരു വളർച്ച വന്നു ചേരുന്നു. കൂട്ടു ബിസിനസ്സൊക്കെ വിജയത്തിലെത്തുന്ന സമയം, ഉത്തരവാദിത്വങ്ങൾ ലഭിക്കാൻ പോകുന്ന സമയം, ധാരാളം ധനം വന്നു ചേരുന്ന സമയം. പക്ഷേ തിടുക്കത്തിൽ തീരുമാനം എടുക്കരുത്. സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് ശക്തമായിരിക്കും. പ്രണയബന്ധങ്ങളിൽ ഊഷ്മളത വർദ്ധിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് യാത്രകൾ ആസ്വദിക്കാം. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ആരോഗ്യം നന്നാവുമെങ്കിലും പക്ഷെ ജോലി സമ്മർദ്ദം ഒഴിവാക്കാൻ ശ്രമിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി വന്നു ചേരും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവരുടെ ഗോചരഫലം പരിശോധിച്ചാൽ ശനി ജന്മരാശിയുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ്. ഏഴരാണ്ട ശനിയുടെ കാലവുമാണ്. അതിനാൽ ചില പ്രശ്നങ്ങളൊക്കെ ഇല്ലാതില്ല. പക്ഷേ ഈ ജൂൺ മാസത്തിൽ ഇവർക്ക് ഏറ്റവും അധികം ഗുണം ലഭിക്കാൻ പോവുകയാണ്. വ്യാഴം ജന്മരാശിയുടെ 3-ാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ ജന്മരാശിയുടെ 5-ാം ഭാവത്തിൽ നിൽക്കുന്നു. സൂര്യൻ ജന്മരാശിയുടെ 2-ാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നു. ബുധൻ ജന്മരാശിയുടെ 3-ാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതൊക്കെ സർവ്വസൗഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകരെ കൂട്ടിക്കൊണ്ടുപോകും. ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അശ്വതിയും ഭരണിയും കാർത്തികയും ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഇവർക്ക് രക്ഷപ്പെടാൻ ഇനി കഴിയും. ഇവരുടെ നല്ല സമയമാണ്. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ദൈവത്തിൻ്റെ ഏറ്റവും അധികം അനുകൂലത ഇവർക്ക് ലഭിക്കും.
കൊടിവെച്ച് പാറിക്കും ഈ നക്ഷത്രജാതകർ. അത്രയധികം അത്രയധികം ഗുണത്തിലേക്കാണ് ഇവർ എത്തുന്നത്. സർവ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഈ ഭാഗ്യശാലികൾക്ക് സാധ്യമാകും. അശ്വതിയും ഭരണിയും കാർത്തികയും അമ്മേ ദേവി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്ര ജാതകർ മീനൻ രാശിക്കാരാണ്. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള സമയം. ജീവിതത്തിലെ സകല പ്രാരാബ്ധങ്ങളും സകല ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. അപ്രതീക്ഷിതമായ ഒരു ധനവരവ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. ജീവിതത്തിൽ ഒരു ഉയർന്ന നിലവാരം വന്നു ചേരുന്നു. ആഡംബര വസ്തുക്കൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. പുതിയ വണ്ടി, പുതിയ വീട്, വസ്തുവകകൾ, അങ്ങനെ പലതും ഇവർക്ക് ലഭ്യമാകുന്നു. പ്രണയബന്ധമൊക്കെ പൂവണിയുന്ന സമയം. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് എല്ലാം രമ്യതയിൽ എത്തിച്ചേരുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യവും നേട്ടവും ഉയർച്ചയുമൊക്കെയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ഗോചരഫലം പരിശോധിച്ചാൽ അത്ര അനുകൂലമൊന്നുമല്ലെങ്കിലും ഈ ഒരു മാസക്കാലം ഇവർക്ക് നേട്ടം തന്നെയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഈ നക്ഷത്രജാതകർ എത്തും. ശനി ജന്മരാശിയിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ദുരിത ദുഃഖങ്ങളൊക്കെയാണ്. കണ്ടകശനിയുടെ കാലം കൂടിയാണ്. വ്യാഴം ജന്മരാശിയുടെ നാലാം ഭാവത്തിലാണ്. ചൊവ്വ ജന്മരാശിയുടെ ആറാം ഭാവത്തിലാണ്. സൂര്യൻ ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിലാണ്. ശത്രുനാശം വരെ സംഭവിക്കാം. ശുക്രൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ധനാഭിവൃദ്ധി കൊണ്ടുവരുന്നു. ഞാൻ പറഞ്ഞില്ലേ ധാരാളം ധനം വന്നു ചേരുമെന്ന്. ഇതിവരുടെ അവസരമാണ്. ഇതിവരുടെ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സൗഭാഗ്യസമ്പന്നതയുടെ സമയം. guruvayoorappan എ പ്രാർത്ഥന നടത്തണം. guruvayoorappan കൂടെയുണ്ട് എന്ന ഒരു തോന്നൽ എപ്പോഴും ഉണ്ടാകണം. നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നിങ്ങളൊരു guruvayoorappan ഭക്തനാണ് എങ്കിൽ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ജീവിതത്തിലെ സർവ്വ ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. നന്ദി, നമസ്കാരം.